Zumba നൃത്തം kerala ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരു വ്യായാമം എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച ഒരു പദ്ധതി, ആ പദ്ധതി നല്ല രീതിയിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് സന്തോഷത്തോടെ നടപ്പാകുകയാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ. അത് നന്നായി നടക്കുന്നു. എന്നാൽ അതിൽ വിരളി പൂണ്ട മറ്റൊരു വിഭാഗം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതിനെതിരെ മറ്റാരുമല്ല, മുസ്ലിം സംഘടനകൾ. സ്വാഭാവികമായും kerala ത്തിൽ ഇത് വലിയ ചർച്ചയായി മാറും. ആ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് പ്രമുഖ എഴുത്തുകാരൻ benyamin ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വലതുമുന്നണി ജയിച്ചതേയുള്ളൂ, അപ്പോഴേക്കും kerala ത്തിലെ സർവ്വമത വിഷജീവികളും മാളം വിട്ട് പുറത്തു വന്ന് തിമിർത്താടുകയാണ്. ശ്രദ്ധിച്ചാൽ kerala ത്തിന് കൊള്ളാം. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഒന്നുകൂടി വായിക്കാം. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വലതുമുന്നണി ജയിച്ചതേയുള്ളൂ, അപ്പോഴേക്കും kerala ത്തിലെ സർവ്വമത വിഷജീവികളും മാളം വിട്ട് പുറത്തു വന്ന് തിമിർത്താടുകയാണ്. ശ്രദ്ധിച്ചാൽ kerala ത്തിന് കൊള്ളാം എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വലതുമുന്നണി ജയിച്ചതേയുള്ളൂ എന്ന് അദ്ദേഹം പരാമർശിച്ചത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയമാണ്, UDFന്റെ വിജയമാണ്. എന്താണ് അവിടുത്തെ പ്രത്യേകത? എല്ലാ മതവർഗീയ സംഘടനകളും UDFനോടൊപ്പം ചേർന്നു. വർഗീയ നിലപാടെടുക്കുന്ന, തീവ്രവാദ നിലപാടെടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു പ്രതിപക്ഷ നേതാവ് vd satheeshan. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്ക് വെള്ള പൂശുകയാണ് ചെയ്തത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതെല്ലാം മുസ്ലിം തീവ്രവാദ സംഘടനകൾക്ക് പ്രചോദനമായിട്ടുണ്ട്. അവരുടെ യഥാർത്ഥ മുഖം തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ പറയാൻ അവസരം ലഭിച്ചത്, ഇങ്ങനെയൊക്കെ നിലപാടെടുക്കാൻ അവസരം ലഭിച്ചത്? അതിന് കാരണം kerala ത്തിലെ UDF ആണ്, പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സൂംബ ഡാൻസ് വിവാദത്തിൽ ഇടപെട്ട് സംസാരിച്ചിരുന്നു. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
അതിൻ്റെ അതൊരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ പരാതി പറഞ്ഞാൽ, ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം, അവരുമായിട്ടത് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ.
അദ്ദേഹം പറയുകയാണ്, അവരുമായി ചർച്ച ചെയ്യണം, അവരുടെ ആശങ്ക പരിഹരിക്കണം. എന്താണ് അവരുടെ ആശങ്ക പരിഹരിക്കേണ്ട? എന്ത് ആശങ്കയാണ് അവർക്കുള്ളത്? എന്തിനാണ് അവരുടെ ആശങ്ക അഡ്രസ് ചെയ്യുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർത്തിക്കൊണ്ടുവരേണ്ടേ? വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾ. അവർ പറയുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് അല്പവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്നു എന്നാണ്. അല്പവസ്ത്രം ധരിക്കുന്നില്ല എന്ന് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ യൂണിഫോമിലാണ് വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നത്. ആണും പെണ്ണും ഇടകലർന്ന് നൃത്തം ചെയ്യുന്നു എന്ന്. ഇതാണ് അവരുടെ പ്രശ്നം. അവരിത് പറയാൻ തുടങ്ങിയത് ഇന്നല്ല, നേരത്തെയുണ്ട്. ഒരു 10ാം ക്ലാസ്സുകാരി സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ ഇറക്കി വിട്ടതും പൊട്ടിത്തെറിച്ചതും മുസ്ലിം മതപണ്ഡിതനാണ്. ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
ഇത് അവരുടെ സ്വഭാവമാണ്. സ്ത്രീകളെ മാറ്റി നിർത്തുക, അടിച്ചമർത്തുക, ആൺ പെൺ വേർതിരിവ് കൂടുതൽ കൂടുതൽ ശക്തമാക്കുക, ഇതൊക്കെ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ്. ആ അജണ്ടയ്ക്കൊപ്പം കേരളം നിൽക്കണം. ആ അജണ്ട കേരളത്തിൽ നടപ്പാക്കണം. അത് ഒരിക്കലും പാടില്ല എന്ന് ഉറപ്പിച്ച് പറയേണ്ടതല്ലേ പ്രതിപക്ഷ നേതാവ് vd satheeshan? എന്തുകൊണ്ടാണ് അദ്ദേഹം പറയാതിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ലക്ഷ്യം 4 വോട്ടാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. 2021 മുസ്ലിം ന്യൂനപക്ഷം മാത്രമല്ല, ന്യൂനപക്ഷം ഒന്നടങ്കം അണിനിരന്നിരുന്നു congress ഇന് പിന്നിൽ, UDFന് പിന്നിൽ. അത് congress ഇന്, UDFന് മികച്ച വിജയം സമ്മാനിച്ചിരുന്നു. അത് വീണ്ടും ആവർത്തിക്കണം, എങ്കിൽ മാത്രമേ മികച്ച വിജയത്തിലേക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. അത് നമ്മൾ പാലക്കാട് കണ്ടതാണ്, ഒരു പരിധിവരെ നിലമ്പൂരും കണ്ടതാണ്. നിലമ്പൂരിൽ പക്ഷേ അത്ര വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. PV Anwar ഇടതുപക്ഷ വോട്ടുകൾ പിടിച്ചില്ലെങ്കിൽ അവിടെ തോൽക്കുമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ മുസ്ലിം സംഘടനകൾ, മുസ്ലിം തീവ്രവാദ സംഘടനകൾ ഒന്നിച്ച് അണിനിരന്നു UDFന്റെ പിറകിൽ. അത് ആവർത്തിക്കണം. അതിനുവേണ്ടിയുള്ള നീക്കമാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan നടത്തുന്നത്. എന്ന് വെച്ചാൽ 4 വോട്ടിനു വേണ്ടി ഏത് തീവ്രവാദിയോടൊപ്പവും കൂടെ കൂടാം എന്ന നിലയിലേക്ക് congress അധപ്പതിച്ചിരിക്കുന്നു. അതിൻ്റെ വിളംബരമാണ് VD സതീശന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെയാണ് ബെന്യാമിനെ പോലെയുള്ള എഴുത്തുകാർക്ക് പറയേണ്ടി വരുന്നത്, ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതേയുള്ളൂ, അപ്പോൾ തുടങ്ങി ഇവരുടെ തിമിർത്താടൽ. അത് വകവെച്ചു കൊടുത്താൽ കേരളം എങ്ങോട്ടാണ് പോവുക എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കിയാൽ ഒരു സംശയം വേണ്ട, അത് ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വലിയ അവസരമൊരുക്കി കൊടുക്കും, അവർക്കത് വളമാകും. എപ്പോഴും വർഗീയതയെക്കുറിച്ച് പറയാറുണ്ട്, വർഗീയത ഒരു നാണയത്തിന്റെ ഇരുവശമാണ് എന്ന്. ഒന്ന് വളർന്നാൽ മറ്റേതും വളരും, പരസ്പര പൂരകമാണ് അവരുടെ വളർച്ച, അവരുടെ ഇടപെടലും. അതുകൊണ്ട് അത് മുളയിലേ നുള്ളേണ്ടതുണ്ട്. മുളയിലെ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ അത് ഭീകര സ്വത്വമായി വളരും, കേരളത്തെ വിഴുങ്ങും. അതുകൊണ്ട് തന്നെയാണ് ബെന്യാമിനെ പോലെയുള്ള എഴുത്തുകാർ ഈ നിലപാടിനെതിരെ രംഗത്ത് വരുന്നത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് ഈ നിലപാടിനെ.